പിന്നിൽ വർഷങ്ങൾ നീണ്ട പകയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കൊല്ലപ്പെട്ട ദിനേശൻ നാല് വർഷം മുൻപ് ഈ സംഭവത്തിലെ മുഖ്യ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആലപ്പുഴ punnapura യിൽ punnapura യിൽ നടന്ന സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് സ്വന്തം അമ്മയുടെ വഴിവിട്ട ബന്ധത്തിൽ അവസാനം നിവൃത്തിയില്ലാതെ എന്ത് ചെയ്തു, ഈ ഒരു മകൻ കിരൺ എന്ന് പറയുന്ന മകൻ എന്ത് ചെയ്തു, ഈ കാമുകനെ, ദിനേശ് എന്ന് പറയുന്ന കാമുകനെ ഷോക്കടിപ്പിച്ച് കൊന്നു. ആ ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള വ്യക്തമായിട്ടുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഈ സംഭവങ്ങളെല്ലാം കേൾക്കുമ്പോൾ ആ അമ്മ, അവളുടെ അവന്റെ അമ്മയായ അശ്വമ്മ, അശ്വമ്മ എന്നാണ് വിളിക്കുന്നത്, അവരുടെ ഭാഗത്താണ് മുഴുവൻ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഈ പയ്യനെ ഒരു കൊലയാളിയാക്കി മാറ്റിയതിന്റെ മുഖ്യ പങ്ക് ഈ അശ്വമ്മ എന്ന് പറയുന്ന ഈ തള്ള ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്കിത് മനസ്സിലാകുന്നത്. ഈ വാർത്തകൾ നിങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങൾ ഞാൻ ആ വാർത്ത ഇവിടെ പ്ലേ ചെയ്യുക, കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു പയ്യ, ഒരു മകന്റെ ഒരു ഈ മകൻ വേറെ എന്ത് ചെയ്യും, വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു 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 മാനസിക അവസ്ഥയിലേക്ക് ആ പയ്യൻ പോയി എന്നുള്ളതാണ് എനിക്കിതിൽ മനസ്സിലാവുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ഇത് സംഭവം കേൾക്കണം. ആരുടെ ഭാഗത്താണ് കൃത്യമായിട്ടുള്ള തെറ്റ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. ആദ്യം നമുക്ക് ഈ ഒരു സംഭവം കേൾക്കാം, വാർത്ത.
പ്രതിയായ കിരണിന്റെ അമ്മയുമായി കൊല്ലപ്പെട്ട ദിനേശന് വർഷങ്ങൾ നീണ്ട വഴിവിട്ട ബന്ധമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ തുടർന്ന് നിരവധി തവണ കിരണുമായി സംഘർഷമുണ്ടായി. നാലു വർഷം മുമ്പ് ദിനേശൻ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. Punnapura
അതായത് ഈ അമ്മ, അശ്വമ്മ എന്ന് പറയുന്ന അമ്മയുമായിട്ട് വർഷങ്ങളായിട്ടുള്ള വഴിവിട്ട ബന്ധമാണ്. വർഷങ്ങളായിട്ടുള്ള വഴിവിട്ട ബന്ധമെന്ന് മാത്രമല്ല, ഈ മകനെ, അതായത് കിരൺ എന്ന് പറയുന്ന മകനെ ഈ ദിനേശൻ നാല് വർഷം മുമ്പ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നാ പറയുന്നത്. എന്നിട്ടും ഇവർ ഈ ബന്ധം തുടർന്നു. സ്വന്തം മകനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ വയസ്സാം കാലത്ത് തൈക്കളവികളാണ്, വയസ്സാ ഇത്രയും വലിയ മകനുണ്ട്, മനസ്സിലായോ? സ്വന്തം മകനെ ഈ കാമുകൻ വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് കൂടി പിന്നെയും ഇവരുടെ ഈ ഒരു അരുതാത്ത ബന്ധം, ഇവരുടെ ഈ ഒരു അവിഹിത ബന്ധം ഇവർ തുടർന്നു കൊണ്ടുപോയി എന്നുള്ളതാണ്. അതായത് മകനെ കൊന്നാലും കുഴപ്പമില്ല, എനിക്ക് കാമുകനെ വേണം എന്നുള്ള സ്റ്റാൻഡാണ് ഇവിടെ ഈ അശ്വമ്മ എന്ന് പറയുന്ന ആ ആ ഒരു സ്ത്രീ എടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയും കേൾക്കാം.
സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും മറ്റ് നിയമ നടപടികളിലേക്ക് കടന്നിരുന്നില്ല. കഴിഞ്ഞ പുതുവർഷ ദിനത്തിലും വീട്ടിൽ വന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കവും കയ്യേറ്റവും ഉണ്ടായി. മരണപ്പെട്ട ദിവസവും ദിനേശൻ അശ്വമയെ കാണാൻ വീട്ടിൽ വന്നിരുന്നു. വീണ്ടും വരുന്നത് കാത്ത് കിരൺ ഇരുന്നു. വീട്
അതായത് കഴിഞ്ഞ പുതുവർഷ സമയ പുതുവർഷ ദിനത്തിൽ യവൻ വീട്ടിൽ യവൻ വീട്ടിലോട്ട് ഇടിച്ചു കയറി വരും. അതായത് യവനൊരു ഒരു ഗുണ്ടാ സെറ്റപ്പാണ്. ഈ ചെറുക്കനെ പലപ്പോഴായിട്ട് അടികൂട്ടി പിന്നെ ഇവർ തമ്മിൽ പിന്നെ എന്തൊരു സംഘർഷം നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ യവൻ ഈ ഈ ഈ പയ്യനെ, ഈ കിരൺ എന്ന് പറയുന്ന മകനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെയുള്ള ജനങ്ങൾ പറയുന്ന ഭയങ്കര പിന്നെ എന്താണ് പരോപഹാരിയാണെന്ന് പറയുന്നുണ്ട്. പരോപഹാരം ഇതാണ്, മനസ്സിലായോ? സ്വന്തം ഭാര്യമാരെ കണ്ടായിരിക്കുമ്പോൾ പരോപകാരം ചെയ്തു. അതായത് ഈ പറയുന്ന പിന്നീട് പിന്നെ ന്യൂ ഇയറിന്റെ അന്ന് വന്ന് പ്രശ്നം ഉണ്ടാക്കി. ഈ മരണപ്പെട്ടതിന്റെ അല്ലെങ്കിൽ കൊലപ്പെടുത്തതിന്റെ അന്ന് വരെ ഇവർ രാവിലെ വന്ന് ഇവരെ വീട്ടിൽ ഇടിച്ചു കയറി. ആലോചിച്ച് നോക്കി, ഒരു സ്വന്തം മകനാണ്. ഇപ്പം അമ്മയെ തിരക്കി അമ്മയുടെ കാമുകൻ വർഷങ്ങളായിട്ട് ഇവർ തമ്മിൽ പ്രശ്നം, ഈ അമ്മയുടെ അവിഹിതവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം നടക്കുന്നുണ്ട്. ഇവനെ ഈ പറയുന്ന ദിനേശൻ വെട്ടിയിട്ടുണ്ട്, ഇവനെ ഹോസ്പിറ്റലിൽ ആവുകയൊക്കെ ചെയ്തിട്ട് വീണ്ടും ഇടിച്ചു കയറുക. അപ്പോൾ അത് മകന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അന്ന് വെച്ചും അന്നും ഇവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്നു. അപ്പൊ ഇവൻ രാത്രി സ്ഥിരം വരുന്നവനാ. അപ്പൊ ഇതൊന്നും ആരും ഇവിടെ തടുക്കുന്നില്ല. ഇവിടെ ഈ അശ്വമ എന്ന് പറയുന്നത് അവർ തടുക്കുന്നില്ല. ഇവൻ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിനകത്ത് കയറി വരണമെങ്കിൽ അവരതിന് വില്ലിങ് ആയോണ്ടല്ലേ. അവരല്ലെങ്കിൽ എന്റെ മകനെ നിങ്ങൾ അന്ന് അങ്ങനെ ഒരു ബന്ധമുണ്ടായി, മകനെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്നു. പല പലപ്പോഴായിട്ട് ഇവർ തമ്മിൽ സംഘർഷവും അടിയും നടക്കുന്നുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് മാറണ്ടേ? ഈ അമ്മച്ചി ഇതിൽ നിന്ന് മാറണ്ടേ? എനിക്ക് എന്റെ അറിഞ്ഞ എനിക്ക് എന്റെ സ്വാഭാവികമായിട്ടൊരു ക്വസ്റ്റ്യൻ മാറണം. അപ്പൊ അവർ മാറിയിട്ടില്ല. അപ്പൊ വീണ്ടും പന്ത്രണ്ട് മണിക്ക് രാത്രി ഇതിനകത്ത് അവന് കയറി വരണമെങ്കിൽ ഇവൾക്ക് വീണ്ടും ആ ബന്ധം ഇവർ തുടർന്നു എന്നുള്ളതാണ്. അതായത് മകനെയും ഭർത്താവിനെയും ധിക്കരിച്ചുകൊണ്ട് ഈ അമ്മ ഈ ബന്ധം പുലർത്തി തുടർന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ,
പിന്നിലെ താഴ്ന്ന പ്രദേശത്ത് വെള്ളം കയറുമ്പോൾ മത്സ്യം പിടിക്കാനായി ഉപയോഗിച്ചിരുന്ന വയർ കറണ്ടുമായി ഘടിപ്പിച്ചിരുന്നു. പന്ത്രണ്ടരയോടെ വോൾട്ടേജിൽ വ്യതിയാനം വന്നതോടെ ദിനേശന് വൈദ്യുതാഘാതം ഏറ്റെന്ന് ഇലക്ട്രീഷ്യൻ കൂടിയായ കിരണിന് ഉറപ്പായി. പുറത്തിറങ്ങിയ ശേഷം കയ്യിൽ കമ്പിവടി ഘടിപ്പിച്ച് വീണ്ടും വൈദ്യുതി കടത്തിവിട്ടു. കൊലപാതക വിവരം അപ്പോഴേക്കും രക്ഷിതാക്കളെ അറിയിച്ചിരുന്നു.
അതായത് ഇവര് ഈ അവിടെ വെള്ളം കയറുമ്പോൾ മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വയർ രണ്ടെണ്ണം വെള്ളത്തിനകത്തിട്ട് കറണ്ട് അടുപ്പിച്ച് കൊല്ലുന്ന ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നു. അവർ ഇലക്ട്രീഷ്യൻ കൂടിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ അറിയാം, ഇവൻ രാത്രിയാകുമ്പോൾ എല്ലാ ദിവസവും രാത്രി സ്ഥിര സന്ദർശകനാണല്ലോ. അതുകൊണ്ട് ഇവൻ കറണ്ട് ബാക്ക് സൈഡിൽ റെഡിയാക്കി കറണ്ട് അടുപ്പിക്കാനുള്ള സംഭവം ഉണ്ടാക്കി റെഡിയാക്കി ഇട്ടിരിക്കുകയായിരുന്നു. ഒരു പന്ത്രണ്ടര ആയപ്പോൾ വോൾട്ടേജിൽ വന്ന വ്യതിയാനം കണ്ടപ്പോ അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെ വന്ന് വോൾട്ടേജ് മങ്ങിയിട്ടുണ്ടാകും. അപ്പൊ ഇവന് മനസ്സിലായി അളിയൻ വന്നിട്ടുണ്ട്, കാമുകൻ പരവശനായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നോക്കിയപ്പോ അവിടെ എന്ത് ചെയ്തു, ഈ പറയുന്ന ഇവന് ഷോക്ക് അടിച്ച് കിടപ്പുണ്ട്. അപ്പൊ തന്നെ മരിച്ചു എന്നാ ഈ പോലീസ് പറയുന്നത്. പക്ഷെ ഒരു മരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അവൻ വീണ്ടും രണ്ട് കൈകളിൽ അവൻ ഇരുമ്പ് ദണ്ട് കൊടുത്തതിന് ശേഷം ആ ഇരുമ്പ് ദണ്ടിലേക്ക് വീണ്ടും കറണ്ട് കടത്തിവിട്ട് ഷോക്ക് കടത്തിവിട്ട് ഇവനെ വീണ്ടും എന്ത് ചെയ്തു, മരണം ഉറപ്പിച്ചതിന് ശേഷം ഈ തള്ളേരെടുത്ത് തന്തിയന്റെ അടുത്ത് പറഞ്ഞു. ഇതുപോലെയാണ് സംഭവം എന്നുള്ളത്.
മൂന്നരയോടെ പിതാവ് കുഞ്ഞുമോനും കിരണും മൃതദേഹം ചുമന്നെടുത്ത് പാടത്തുപേക്ഷിച്ചു. പിറ്റേ ദിവസം രാവിലെ ദിനേശൻ പാടത്ത് കിടക്കുന്നതായി അശ്വമ്മയോട് തൊട്ടടുത്ത വീട്ടിലെ കുട്ടി പറഞ്ഞുവെങ്കിലും അവിടെ കിടക്കട്ടെ, ആരോടും പറയണ്ടെന്നായിരുന്നു മറുപടി.
അത് നമ്മൾ ഇന്നലെ കേട്ടായിരുന്നു ഒരു കൈരളി ടി വിയിലെ ഒരു ന്യൂസിൽ, അതായത് ഈ പറയുന്ന മരണപ്പെട്ട ദിനേശിന്റെ മകൾ പറയുന്നതുണ്ട്, അവർ ചൂണ്ടയിടാൻ പോയപ്പോ അവിടെ ഈ ഇങ്ങനെ ഒരു ഒരാളിങ്ങനെ കമന്ന് കിടക്കുന്നത് കണ്ട് ഈ അശ്വമ എന്ന് പറയുന്ന ഈ തള്ളയോട് വന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു ആരടുത്തും പറയണ്ട, അവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അത് അതിനുശേഷം എന്തായാലും കൊന്ന ചത്തല്ല ആരും അറിയണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞതായിരിക്കും. ഓക്കെ,
വൈകിട്ടോടെയാണ് മറ്റുള്ളവർ മൃതദേഹം പാടശേഖരത്തിൽ കാണുന്നത്. ആ ദിവസം തന്നെ അശ്വമ്മ കായംകുളത്ത് കല്യാണത്തിനും കുഞ്ഞുമോൻ ജോലിക്കും പോയിരുന്നു. മരണാനന്തര ചടങ്ങുകളിലും മൂന്ന് പേരും സജീവമായി പങ്കെടുത്തു. കുഞ്ഞുമോനെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ താൻ ചവിട്ടിയാണ് ദിനേശനെ കൊലപ്പെടുത്തിയതെന്നാണ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഒരുമിച്ചുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രതികൾക്ക് സത്യം സമ്മതിക്കേണ്ടതായി വന്നത്.
ഓക്കെ, അതായത് ആദ്യം ഈ അച്ഛനൊക്കെ അച്ഛൻ ഈ കുറ്റം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, ഞാനാണ് കൊന്നത് എന്നുള്ള രീതിയിൽ, സ്വന്തം അച്ഛനല്ലേ, മകൻ കുറ്റ മകൻ കുറ്റക്കാരനാകണ്ട എന്നുള്ള രീതിയിലൊക്കെ ശ്രമിച്ചു. അവസാനം ഈ അമ്മയുടെ സ്റ്റാൻഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഇവിടെ ഈ നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ അമ്മയുടെ ഭാഗത്ത് സത്യം പറഞ്ഞാൽ ഈ ഒരു മകനെ കൊലയാളിയാക്കാനുള്ള മുഖ്യ കാരണം ഈ അമ്മയാണെന്ന് ഞാൻ പറയും. ഒരു തരത്തിൽ ഈ ദിനേശിനെ വരെ നമുക്ക് മാറ്റി നിർത്തേണ്ടതായിട്ട് വരും. കാരണം ഇവൻ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരണമെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കും. നാല് അഞ്ച് കൊല്ലം കൊണ്ട് ഈ അമ്മയുടെ അവിഹിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിരന്തരം നടക്കുന്നു. പല വർഷം അവനുമായിട്ട് സംഘർഷം നടന്നിരിക്കുന്നു. മകനെ വെട്ടി പരിക്കേൽപ്പിച്ച് അവൻ ഹോസ്പിറ്റലായി കിടക്കുന്നു. അതിനുശേഷം ഇവൻ നിരന്തരം ഇവിടെ വന്ന് ഈ പറയുന്ന ഒരു അവിഹിതം തുടര തുടർന്ന് പോകണമെങ്കിൽ അതിന് ഈ പറയുന്ന അശ്വമ്മ എന്ന് പറയുന്ന ആ ഒരു അമ്മയുടെ, അവന്റെ അമ്മയുടെ സഹായം അല്ലെങ്കിൽ അവരുടെ ആ പിന്നെ അനുവാദമില്ലാതെ നടക്കില്ലല്ലോ, ആണല്ലോ. അപ്പൊ നമ്മള് എന്തെങ്കിലും വിഷയം വന്നാൽ രാത്രി കയറി പറഞ്ഞ് കതവ് തുറക്കാതെ കയറി വരത്തില്ലല്ലോ അതിനകത്ത്. അപ്പോ ഈ തള്ള ഇതെല്ലാം ചെയ്തുകൊണ്ട് ഈ മകനെ അവൻ കൊല്ലുമെന്ന് അറിഞ്ഞുകൊണ്ടും ഇവരുടെ ഈ ഒരു അവിഹിതം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എടുത്ത ഉള്ളതിലുള്ളത് ഈ തള്ളയാണെന്ന് ഞാൻ പറയും. മനസ്സിലായില്ലേ? ഇത്രയും വലിയ ഇത്രയും പ്രായമായ മക്കളുണ്ട്. ആലോചിച്ചോക്കെ ആ മകന്റെ ഒരു സ്ഥിതി. നമ്മൾ മകനെ കുറ്റം പറയുന്നത് നമ്മൾ ന്യായീകരിക്കുന്നതല്ല, പക്ഷെ ആലോചിച്ച് നോക്കിയേ, ഇപ്പം നമ്മുടെ വീട്ടിലാണ് സംഭവിച്ചെങ്കിൽ നോക്കിയാൽ ഒരാൾ നിരന്തരം കയറി വരികയാണ്. ഈ ഈ തള്ളയ്ക്ക് തള്ള എന്തെങ്കിലും ചെയ്യാത്തതിൽ ഭാഗ്യം. ആലോചിച്ച് നോക്ക്, മറ്റുള്ള വേറെ ഒരു മാനസിക സ്ഥിതിയുള്ളവനാണെങ്കിൽ അമ്മയായിരിക്കും അത് ഉപദ്രവിക്കുന്നത്. കാരണം അമ്മ ഇവരെ കൂടെ നിന്നിരുന്നു എങ്കിൽ ഇവൻ വീണ്ടും വരത്തില്ല. അവിടെയാണ് എന്റെ പോയിന്റ്. അമ്മ ഇവരെ കൂടത്തെ അവൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി ഇവരെ കൈയോടെ പൊക്കി അവിടെ വെച്ച് നിർത്തണ്ടേ? അമ്മ മകനുമായിട്ട് അവൻ നിരന്തരം കൊല്ലാൻ വേണ്ടിയുള്ള പിന്നെ എന്താണ് കലി പൂണ്ട് നടക്കുകയാണ്. അപ്പൊ അവൻ ഒരു ഗുണ്ട സെറ്റപ്പാണ്. അവ ഈ ഭർത്താവ് ഉള്ളപ്പോഴും മകനുള്ളപ്പോഴും അവൻ ഇടിച്ചു കയറി വീട്ടിനകത്ത് വരികയാണ് തള്ളയെ കാണാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ല? അവിടെ അന്ന് രാവിലെയും പ്രശ്നങ്ങളുണ്ടായി, രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ തള്ള അതിനെ എതിർത്തില്ല. എന്നിട്ട് രാത്രി അവൻ വരെയാണ്. അപ്പൊ അവൻ നിരന്തരം അവൻ എന്തോ ഒരു അധികാരം കാണിക്കുമ്പോൾ എന്റെ ഭാര്യയാണ്, നിങ്ങളൊക്കെ മാറിയില്ലടാ, എനിക്ക് സൗകര്യമുള്ള പോലെ ചെയ്യും എന്ന് പറഞ്ഞൊരു മകന്റെ മുന്നിലൂടെ ഒരു അവിഹിതത്തിന് വേണ്ടി മറ്റൊരു പുരുഷൻ അമ്മയുടെ വീട്ടിൽ കയറി വരുന്ന ഒരു മകൻ എങ്ങനെ സഹിക്കും? ഒരു കാരണവശാലും സഹിക്കില്ല. അവൻ പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായി, അവൻ വെട്ടി പരിക്കേൽപ്പിച്ചു, അവസാനം അവൻ ഗതികെട്ട് ചെയ്തതാണ്. മനസ്സിലായില്ലേ? ഇതിന്റെ കുറ്റം പൂർണ്ണമായിട്ടും ഇങ്ങനെ ഒരു കൊലയാളിയായിട്ട് മകൻ മാറാനുള്ള ഒരു ഒരു കാരണം അമ്മയാണ്. ഈ അമ്മയുടെ സ്വഭാവ ദൂഷ്യമാണ്. മനസ്സിലായോ? ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും വീണ്ടും വീണ്ടും ആ കാമുകനെ തന്റെ കാമ തീർക്കാൻ വേണ്ടി തന്റെ കാമുകനെ വീട്ടിൽ വളി വിളിച്ചു കയറ്റിയതാണ് ഈ ഒരു ചെറുപ്പക്കാരനെ ഇപ്പം ജയിൽവാസം അനുഭവിക്കേണ്ടതായിട്ട് വന്നതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.